ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും നന്നായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാനും ഇവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. രണ്ട് ദിവസമായിട്ട് ചൂടിന് ശകലം കുറവൊക്കെ ഉണ്ട്, എന്താണെന്നറിയില്ല. ഇന്നെനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. ഞാൻ ഇന്നേക്ക് വേണ്ടിയിട്ട് ഒന്നും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെയും എണീക്കാൻ വൈകി, ഭയങ്കര മൂഡ് ഔട്ട് തോന്നുന്നൊരു ദിവസമാണിന്ന്. ആ ഒരു മൈൻഡ് സെറ്റ് ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാനിന്ന് വീഡിയോ എടുക്കുന്നതും. ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. കുറച്ച് ലേറ്റാവും ചില സമയങ്ങളിൽ. പിന്നെ വീഡിയോ ദേ ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് എനിക്ക് നല്ല മടി വരും, മനുഷ്യനല്ലേ, എപ്പോഴും ഒരുപോലെ ഇരിക്കാൻ പറ്റാറില്ലല്ലോ. എന്നാലും മാക്സിമം കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാനായിട്ട് എൻ്റെ ഈ കാര്യത്തിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും ഞാൻ ശ്രദ്ധിക്കാറുണ്ട് മാക്സിമം. ഇതെൻ്റെ ഒരു രാവിലെയാണ്. ഞാൻ രാവിലെകളിലാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് കൂടുതലും ശ്രമിക്കുന്നത്. ഈവനിങ് പ്രത്യേകിച്ച് ഒന്നും എൻ്റെ കാര്യത്തിൽ നടക്കുന്നില്ല. ചുമ്മാ നേരത്തെ ഭക്ഷണം കഴിക്കുന്നു, പിന്നെ ഫോണൊക്കെ നോക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി വേറെ എന്തെങ്കിലും വായിക്കാനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുന്നു, ഉറങ്ങുന്നു. പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ല. രാവിലെയാണ് പിന്നെയും നിങ്ങളെ കാണിക്കാൻ മാത്രം പ്രൊഡക്റ്റീവായിട്ട്, അല്ലെങ്കിൽ എനിക്ക് സന്തോഷം കാണിക്കാൻ, നിങ്ങളെ കാണിക്കാൻ എനിക്ക് തോന്നുന്നതെന്നുള്ള രീതിയിൽ ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് രാവിലത്തെ വീഡിയോസൊക്കെയാണ് കൂടുതൽ എടുക്കാറ്. രാവിലെ തന്നെ നടക്കാനിറങ്ങാണ്, എന്തായാലും നടക്കാൻ പോവാണ്. അപ്പം നമുക്കൊരു സ്റ്റോറി ഇവിടെ ഷെയർ ചെയ്താലോ? ഞാനിപ്പോൾ നിൽക്കുന്നത് യു എ ഇയിലാണ്, അബുദാബിയിലാണ്. അപ്പോൾ അബുദാബിയിൽ ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാറുണ്ട് ജോലിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് ഞാനിവിടെ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. യു എ ഇ എന്ന് പറയുന്നത് ഭയങ്കര കോമ്പറ്റീഷനുള്ളൊരു ഏരിയയാണ്. കുറേ പേര് ഇവിടെ ജോലി അന്വേഷിച്ച് വരുന്നുണ്ട്. വിസിറ്റ് വിസയാണെങ്കിലും ഹസ്ബൻഡ് വിസയാണെങ്കിലും അങ്ങനെ ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യമൊന്നും ഒട്ടും ഇൻ്റർവ്യൂസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ കുറേ ഇൻ്റർവ്യൂസ് കിട്ടാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഓരോ ഇൻ്റർവ്യൂവും ഓരോ എക്സ്പീരിയൻസ് തന്നെയാണ്. കുറേ കഥകൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇൻ്റർവ്യൂ റിലേറ്റഡ് എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്. പക്ഷേ എല്ലാം കൂടി ഷെയർ ചെയ്യണ്ട, അതിനൊരു സമയമായിട്ടില്ല എന്നെനിക്ക് തോന്നാ തോന്നുന്നത് കൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യാത്തത്. യു എ ഇയിൽ നമുക്ക് ജോലി കിട്ടണമെങ്കിൽ യു എ ഇ experience മസ്റ്റാണ്. ഒരു ഫ്രഷർ എന്ന നിലയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് യു എ ഇയിൽ ജോബ് കിട്ടാനായിട്ട്. റെഫറൻസ് ത്രൂ ഒക്കെ പെട്ടെന്ന് ജോലി കിട്ടാനുള്ള ചാൻസസ് യു എ ഇയിൽ ഉണ്ടും താനും. അപ്പോൾ റെഫറൻസ് ഉണ്ടെങ്കിലും നല്ല നല്ല കണക്ഷൻസ് ഉണ്ടെങ്കിലൊക്കെ നമുക്ക് കുറച്ച് ബെനിഫിറ്റ് കൂടുതലാണ്. പക്ഷെ നമുക്ക് അങ്ങനെ ആരും ട്രസ്റ്റ് ചെയ്തൊന്നും ഇവിടെ ജോലി നോക്കാനായിട്ട് വരാൻ പറ്റൂല. നമ്മുടെ നാട്ടിൽ എത്രയോ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടും യു എ ഇ വന്നാൽ നമ്മൾ ഫ്രഷർ തന്നെയായിരിക്കും. പല പ്രാവശ്യം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ എന്തിനാണ് നാട്ടിൽ ഇത്രയും കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തത്, അല്ലെങ്കിൽ എന്തിനാണ് ഞാൻ ഇത്രയും പഠിച്ചതെന്ന് ഞാൻ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ ഇവിടെ വന്നതിന് ശേഷം. നമുക്ക് ഓരോരുത്തർക്കും കരിയറിൽ ഇന്നതാവണം, ഇന്ന ലെവലിൽ വർക്ക് ചെയ്യണം എന്നൊക്കെ തോന്നും തോന്നും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കിട്ടിയ ജോലിക്ക് കയറേണ്ട അവസ്ഥ വരും, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരും. അതായത് നമ്മൾ ചിലപ്പോൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, അതിൻ്റെ എന്തെങ്കിലും ഒരു രീതിയിലായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കുക. പക്ഷെ നമ്മളുടെ ശരി ശരിക്കുള്ള ആഗ്രഹം അതായിരിക്കണം എന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ആഗ്രഹം എനിക്കിത് കിട്ടാത്തത് കൊണ്ടും എനിക്ക് എൻ്റെ സാഹചര്യ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ ഞാൻ പല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെ കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് എൻ്റെ സി വി കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾക്ക് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന എക്സ്പീരിയൻസ് ഇല്ല, പിന്നെ നിങ്ങളെ ഞങ്ങൾ എങ്ങനെ എടുക്കും, ഞങ്ങൾക്ക് വേണ്ടത് വേറൊരു രീതിയിലുള്ള ആൾക്കാരെയാണ്, ഞങ്ങൾ ഓൾറെഡി ഒരാളെടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അയാൾ ഓക്കെ ആണോ നോക്കട്ടെ, ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ചൂസ് ചെയ്യാം, ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ റിസ്ക് എടുക്കണം, നിങ്ങൾ എന്തായാലും രണ്ട് മൂന്നാല് മാസത്തോളം നമ്മളുടെ പിന്നാലെ വന്ന് നമ്മളോട് ഡൗട്ട് ചോദിച്ചുകൊണ്ടിരിക്കും, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ റിസ്ക് എടുക്കണം, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഞങ്ങൾ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ തിരിച്ച് ചോദിച്ചു, നിങ്ങളിങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ, നമുക്ക് ജോലി തന്നാലല്ലേ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവുക, വെറുതെ എക്സ്പീരിയൻസ് ഇല്ലയെന്ന് പറഞ്ഞാൽ നമുക്ക് ആരെങ്കിലും ഒരു അവസരം തരണ്ടേ. ഞാൻ പറഞ്ഞു പല രീതിയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത്, അതെന്താണെന്നുള്ളത് കറക്റ്റ് മെൻഷൻ ചെയ്യാം. ഞാൻ പഠിച്ചത് എം ബി എ ആണ്, അതിൽ ലോജിസ്റ്റിക്സ് ഉണ്ട്, മാർക്കറ്റിംഗ് ഉണ്ട്, ഫിനാൻസ് ഉണ്ട്, ഇതൊക്കെയുണ്ട്. ഈ എല്ലാ മേഖലകളിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നൊരു കാര്യത്തിലോട്ട് നമ്മൾ എൻ്റർ ചെയ്യാൻ നോക്കുമ്പോൾ നിങ്ങൾക്കതിൽ എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ പുച്ഛിക്കുന്നത്. അത് ഒരു സ്ഥലത്തുണ്ടായിരുന്ന എക്സ്പീരിയൻസ്. മറ്റൊരു സ്ഥലത്തുണ്ടായിരുന്നത് നമ്മൾ ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് അവരവിടെ ഓൾറെഡി വേറൊരാളെ ഓൾറെഡി അവർ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് മനസ്സിലായി. എന്നിട്ട് എച്ച് ആർ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഓക്കെ ആയിട്ട് ഡയറക്റ്റ് ഓപ്പറേഷൻ ടീം മാനേജർ ആണെന്ന് തോന്നുന്നു, അവർ നമ്മൾ ഇൻ്റർവ്യൂ എടുക്കാൻ സമയത്ത് അവരെന്തൊക്കെയോ അവിടെ നിന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളെ വിളിക്കാമെന്ന് പറഞ്ഞ് വിട്ടു. പക്ഷേ ആ ജോലിക്ക് എങ്ങനെ പോയാലും ഞാൻ അർഹയായിരുന്നു. പക്ഷേ ഞാൻ പിറ്റേ ദിവസം അവരുടെ അടുത്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഞാൻ സെലക്ട് ആയോ അല്ലെങ്കിൽ എന്താണ് നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു സോറി, നിങ്ങൾ സെലക്ട് ആയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ റീസൺ ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇൻ്റർവ്യൂ എടുക്കുന്നൊരു സമയമുണ്ടല്ലോ, ഇൻ്റർവ്യൂവറും നമ്മളും തമ്മിൽ നേർക്ക് നേർന്ന് ഇരുന്ന് ഇങ്ങനെ ഐ കോണ്ടാക്റ്റിലൂടെ അവർ നമ്മളോട് ഒരു കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു, നമ്മൾ തിരിച്ച് ആൻസർ പറയുന്ന ഒരു കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. പക്ഷെ ആ ഒരു സമയം ഭയങ്കര റെലവൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ ആൻസർ പറയുന്നത് അങ്ങനെ ഇരിക്കും.
ഒരു സമയത്ത്. ചില സമയത്ത് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ അവർ ഓൾറെഡി ആളെടുത്ത് വെച്ചിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കാം, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഇൻ്റർവ്യൂ എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞത്. രണ്ട് ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് ഒരുമിച്ച് പറഞ്ഞു. ഒരെണ്ണം ശരിക്കും നമ്മളെ പുച്ഛിച്ച് തള്ളായിരുന്നു. ഒട്ടും എക്സ്പീരിയൻസ് ഇല്ല, ഈ എക്സ്പീരിയൻസ് ഇല്ലാത്ത നിങ്ങളെ ഞാൻ എങ്ങനെ എടുക്കും, എനിക്ക് നിങ്ങൾ ഒരിക്കലും താല്പര്യമില്ല, വേറൊരാളെടുത്ത് വെച്ചിട്ടുണ്ട്, ആളോക്കെയാണോ നോക്കട്ടെ, എന്നിട്ട് നിങ്ങളെ നോക്കാം, നിങ്ങൾ എടുത്താൽ തന്നെ ഞാൻ ഇനി ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്കതൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറയുന്നത്, അതൊന്നും എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പുച്ഛിച്ചു. നമ്മളുടെ കോൺഫിഡൻസ് ഏറ്റവും ലോ ആയി നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ വീക്ക്നെസ്സിൽ കയറി പിടിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു എന്ന് മാത്രം. പുറമേ കാണുമ്പോൾ എല്ലാവർക്കും തോന്നും ഭയങ്കര അടിപൊളിയാണെന്നുള്ളത്, പക്ഷേ ഓരോരുത്തരും പല പല സ്ട്രഗിൾസിലൂടെയാണ് കടന്നു പോകുന്നത്. പലർക്കും പല സ്റ്റോറികൾ ഇതുപോലെ പറയാനുണ്ടായിരിക്കും. എൻ്റെ സ്റ്റോറികളൊന്നും ഇവിടെ ഒന്നും അവസാനിക്കുന്നില്ല. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയമാകുമ്പോൾ ഞാൻ ഷെയർ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ എൻ്റെ സ്റ്റോറികൾ ഷെയർ ചെയ്ത് ചെയ്യുന്നത് വഴി ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ആവട്ടെ, ആർക്കെങ്കിലും ചെറിയ രീതിയിലെങ്കിലും ഒരു മോട്ടിവേഷൻ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനതൊക്കെ ഷെയർ ചെയ്യുന്നത്. എന്തായാലും എല്ലാവർക്കും നല്ല ജോലിയൊക്കെ കിട്ടട്ടെ. യു എ ഇ പോലത്തെ സ്ഥലത്ത് ജോലി കിട്ടിക്കഴിഞ്ഞാൽ കരിയർ സെറ്റാണ്, നമുക്കിഷ്ടമുള്ള ജോലിയിലൊക്കെ പ്രവേശിക്കാൻ പറ്റും. പക്ഷേ സമയമെടുക്കും. ചിലപ്പോൾ നമ്മൾ കിട്ടിയ ജോലിക്കൊക്കെ കയറേണ്ടിയൊക്കെ വരും. അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ ജോലി എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമായിട്ട് ബന്ധപ്പെട്ട ജോലിക്ക് പോയാലും കുഴപ്പമൊന്നുമില്ല. അവിടെ നിന്ന് ഒരുപാട് കണക്ഷൻസ് കിട്ടും. അതുപോലെ അവിടെ കുറേ കാര്യങ്ങൾ അതിൽ നിന്നും പഠിക്കാൻ പറ്റും. അങ്ങനെ കുറേ അനുഭവങ്ങൾ എനിക്കിവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്കൊരുപാട് കണക്ഷൻസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. കുറേ നല്ല ആൾക്കാരുണ്ട്. പിന്നെ കുറേ ടോക്സിക് ആയിട്ടുള്ള വർക്ക് കൾച്ചറും എനിക്കിവിടെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എല്ലാം പയ്യെ പയ്യെ ഓരോ വീഡിയോസിലൂടെ ഞാൻ ഷെയർ ചെയ്യാം. എല്ലാം കൂടി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ത്രില്ലില്ലല്ലോ എൻ്റെ കഥയ്ക്കിവിടെ. അപ്പോൾ ദേ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിരിക്കുകയാണ്. കഥ പറഞ്ഞ് വേറെ എങ്ങോട്ടൊക്കെയോ പോയി. ഞാൻ ദോശയും പിന്നെ ചട്നി, ചമ്മന്തികൾ, സാമ്പാർ, പിന്നെ മുട്ടക്കറിയൊക്കെയാണ് കഴിക്കാൻ പോകുന്നത്. നമ്മളടുത്തുള്ള ഫുഡ് ജംഗ്ഷനിൽ നിന്നാണ് കേട്ടോ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാത്തൊരു വ്യക്തിയാണ് ഞാൻ. എങ്ങനെയെങ്കിലുമൊക്കെ രാവിലെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടും, അല്ലെങ്കിൽ തലേദിവസം തന്നെ സെറ്റാക്കി വെക്കാറുണ്ട്. പക്ഷെ ഇന്നലെ ഫുൾ ഓഫായിരുന്നു. പെട്ടെന്ന് കിടന്നു ഞാൻ, എന്തോ ഒരു വയ്യായിക ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ എപ്പോഴും വലിയ മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ ഇത്രയും വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയത് എനിക്ക് തോന്നുന്നു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായില്ലല്ലോ കഴിക്കാനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റ് വരുന്നവരെ വെയിറ്റ് ചെയ്യലായിരുന്നു ഞാൻ. അപ്പോഴാണ് എനിക്ക് ഇത്രയും വീഡിയോസ് എടുക്കാനായിട്ട് പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ദിവസം തന്നെ പോക്കായിരിക്കും. എനിക്ക് രാവിലെ രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും രാത്രിയിലും കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് ഞാൻ കൂടുതലും ഞാൻ പ്രിഫർ ചെയ്യാറുണ്ട്. രാത്രിയൊക്കെ കറക്റ്റ് ഒരു എട്ട് മണിക്ക് മുന്നേ ഞാൻ കഴിക്കാൻ നോക്കാറുണ്ട്. പിന്നെ വീക്കെൻഡ്സിൽ ഇപ്പോൾ സാറ്റർഡേയ്സ് സൺഡേയ്സ് ഒക്കെ പുറത്തുനിന്ന് കഴിക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് ലേറ്റ് ആവുള്ളൂ. അതും ഒരുപാട് ലേറ്റ് ആവില്ല. കറക്റ്റ് അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കുള്ളിൽ ഏഴരയ്ക്ക് ഞാൻ ഭക്ഷണം കഴിക്കാറുണ്ട്.
അതാണ് എനിക്കിഷ്ടം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു ഏപ്രിൽ മെയ് തൊട്ട് ഹോസ്റ്റലിൽ പോയപ്പോഴാണ് കേട്ടോ നേരത്തെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്. ഹോസ്റ്റലിൽ എപ്പോൾ ഫുഡ് വരുന്നു അപ്പോൾ അതെടുത്ത് കഴിക്കുക, അങ്ങനെയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ ഒരു സമയം കറക്റ്റ്, ആ കണ്ടിന്യൂറ്റി കറക്റ്റായിട്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോയി, നേരത്തെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. പിന്നെ ഇവിടെ വന്നപ്പോഴും അത് കറക്റ്റാക്കി തുടങ്ങി. എനിക്ക് മാറ്റേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഉച്ച സമയത്തൊരു പന്ത്രണ്ടരയ്ക്കാണ് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്നത്. അതെനിക്ക് പയ്യെ പയ്യെ മാറ്റി കൊണ്ടുവരണം. കാരണം ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യാൻ പോയപ്പോഴും ഞങ്ങൾ ഫ്രണ്ട്സ് ചേർന്ന് പന്ത്രണ്ട് മണിക്ക് ഭക്ഷണം കഴിക്കും. ഇവിടെ വന്നപ്പോഴത് ശീലിച്ചു. പക്ഷേ ഇവിടെ ഞാൻ വർക്ക് ചെയ്യാൻ പോയപ്പോഴൊക്കെ എനിക്ക് കറക്റ്റ് സമയത്ത് വർക്ക് ചെയ്യുമ്പോൾ ഓഫീസിൽ പോയിട്ട് ഓഫീസിൽ നിന്ന് എനിക്ക് ഭക്ഷണം എടുത്ത് കഴിക്കാൻ പറ്റി പറ്റുന്നുണ്ടായിരുന്നില്ല, വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതെന്നെ ഭയങ്കര ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ കുറേ പേര് കളിയാക്കുന്നുണ്ടായിരുന്നു, കറക്റ്റ് സമയത്ത് ഫുഡ് വേണമല്ലേ നിനക്കെന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം പലരും പല സമയത്താണ് കഴിക്കുക, പന്ത്രണ്ടര അല്ലെങ്കിൽ ഒന്നര രണ്ടരയ്ക്കൊക്കെ. ആരും പന്ത്രണ്ട് മണിക്ക് കഴിക്കൂല. അപ്പോൾ എനിക്കതൊന്ന് മാറ്റിയെടുക്കണം, ഒരു ഒന്നരയ്ക്ക് അല്ലെങ്കിൽ രണ്ട് മണിക്ക് ആക്കിയെടുക്കണം എൻ്റെ ലഞ്ച് ടൈം എന്നുണ്ട്. പിന്നെയും കുറച്ച് ചായ ഇട്ട് കുടിക്കാൻ തോന്നി, അങ്ങനെ ചായ ഇട്ട് കുടിച്ചു. മധുരമൊന്നും ഇട്ടില്ല കേട്ടോ. പക്ഷേ ഇന്നലെ രാത്രി ഈ പറഞ്ഞ പോലെ അത്ര മൂഡില്ലാത്തത് കൊണ്ട്, ഭയങ്കര ഒരു ഒരു സുഖമില്ലാത്തൊരു സമയമായതുകൊണ്ട് ഞാൻ മിഠായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഡയറി മിൽക്ക്. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഇന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതും കൂടി കഴിച്ചു. ഇനിയിപ്പോൾ നാളെ തൊട്ട് നമുക്ക് വീണ്ടും സെറ്റാക്കാം, അല്ലാണ്ട് വേറെ എന്ത് പറയാനല്ലേ. അപ്പം ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.